വിദ്യാർത്ഥികൾക്കിടയിൽ വായന ലഹരിയാക്കി മാറ്റാൻ കഴിയണമെന്നും അധസംസ്കാരത്തെ പ്രതിരോധിക്കുന്ന ഏറ്റവും നല്ല മാർഗമാണ് വായനയെന്നും മന്ത്രി വി.എൻ. വാസവൻ. കുട്ടികളിലെ അക്കാദമിക മികവും ഗുണനിലവാരവും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം കോട്ടയം എം.ഡി. സെമിനാരി ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഓരോ കുട്ടിയെയും ഓരോ യൂണിറ്റായി കണ്ട് അവന്റെ അഭിരുചികൾക്കനുസരിച്ചുള്ള വികാസം സാധ്യമാക്കാൻ ഓരോ അധ്യാപകനും കഴിയണം. കുട്ടികൾക്ക് അനുകരിക്കാൻ പറ്റിയ മാതൃകകൾ സൃഷ്ടിക്കാൻ സ്കൂൾ, കുടുംബാന്തരീക്ഷങ്ങൾക്ക് സാധിക്കണം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണ് നടപ്പാക്കിയതെന്നും മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം എടുക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ മറ്റിതര മേഖലകളിലും മറ്റ് വിവിധ ദേശങ്ങളിലുമുള്ളതുപോലെ തന്നെ ആ ഗുണനിലവാരത്തിലേക്ക് ഈ എസ്എൽസി പാസ്സായി വരുന്നവരും പ്ലസ് ടുവിലേക്ക് വിദ്യാർത്ഥികളും എത്തിയോ എന്ന് ചോദിച്ചാൽ ആ രംഗത്ത് ഇനിയും നമ്മൾ മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. കേവലം സിലബസുകൾ കേന്ദ്രീകരിച്ച് കുറെ കണക്ക്, സയൻസ്, സോഷ്യൽ സ്റ്റഡീസ്, ഹ്യൂമാനിറ്റീസ് ഇതെല്ലാം പഠിച്ചു എന്നുള്ളത് മാത്രം വിദ്യാഭ്യാസമായി. വിദ്യാഭ്യാസം ഗാന്ധിയൻ ഫിലോസഫിയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിയുടെ മാനസിക വികാസം അർത്ഥപൂർണമാക്കുന്ന രൂപത്തിലേക്ക്, സാമൂഹ്യമായ സാംസ്കാരികമായ വളർച്ച കൂടി ഉറപ്പാക്കുന്ന രൂപത്തിലേക്ക് അത് എത്തിച്ചേരണം. ആ രൂപത്തിലേക്ക് വിദ്യാഭ്യാസ രംഗത്തെ നമുക്ക് കൃത്യമായി ശ്രദ്ധിച്ച് അടയാളപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ ഓരോ അധ്യാപകനും അല്ലെങ്കിൽ ഒരു അധ്യാപികയും ഒരു വിദ്യാർത്ഥിയെ ഒരു യൂണിറ്റായി കണ്ട് ആ കുട്ടിക്കുള്ള അഭിരുചി എന്താണെന്ന് മനസ്സിലാക്കി, ആ കുട്ടിയിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ എന്താണെന്ന് മനസ്സിലാക്കി, ആ കുട്ടിയെ കൈപിടിച്ചുയർത്തുന്ന രൂപത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയുണ്ട്. ആ പ്രക്രിയയിൽ നല്ല രൂപത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ നടക്കൂ. വായിച്ചത് ലഹരിയാക്കി മാറ്റുന്ന രൂപത്തിലേക്ക്, അതിൽ തന്നെ ചർച്ചയുണ്ടാക്കി അത് ലഹരിയാക്കി ആ വായന മാറ്റിയെടുക്കുന്ന രൂപത്തിലേക്ക് വന്നാൽ ഇന്നത്തെ ഈ അധമ സംസ്കാരത്തിന്റെ ആവിർഭാവത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു മാർഗമായി ഈ വായന എന്ന ലഹരിയെ ഉയർത്തിക്കൊണ്ടുവരാം. സ്പോർട്സ് ആ രൂപത്തിൽ നല്ല ലഹരിയാണ്.
പൊതുവിദ്യാഭ്യാസ മികവുകൾ അക്കാദമിക നേട്ടങ്ങളെന്ന നിലയിൽ മാറണമെങ്കിൽ ഓരോ കുട്ടിയിലും അന്തർലീനമായ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കണം. ഓരോ കുട്ടിയെയും ഒരു യൂണിറ്റായി പരിഗണിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് അക്കാദമിക മികവ് സമഗ്രമാക്കുന്നത്. ഈ ആശയത്തിലാണ് സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മാ പദ്ധതിക്ക് സർക്കാർ രൂപം നൽകിയിരിക്കുന്നത്. ജില്ലാ വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങളുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും പിന്തുണയോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ചടങ്ങിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ മഞ്ജു സുജിത്, പി.ആർ. അനുപമ, ഡയറ്റ് പ്രിൻസിപ്പൽ സഫീന ബീഗം, വിദ്യാഭ്യാസ ഉപഡയറക്ടർ എം.ആർ. സുനിമോൾ, എസ്. ശ്രീകുമാർ, കൈറ്റ് ജില്ലാ കോർഡിനേറ്റർ കെ.ബി. ജയശങ്കർ, എസ്എസ്കെ ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ കെ.ജെ. പ്രസാദ് എന്നിവർ പങ്കെടുത്തു. I4U news, Ettumanoor.